കരനെൽ കൃഷിയിൽ നൂറുമേനി കൊയ്ത് ജനശ്രീ സുസ്ഥിര വികസന മിഷൻ. പിലിക്കോട് വയൽ പ്രിയദർശിനി ജനശ്രീ യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് അര ഏക്കർ വയലിലെ കരനെൽ കൃഷി വിളവെടുത്തത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Pilicode ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും എത്തിച്ച അത്യുൽപാദന ശേഷിയുള്ള മനുരത്ന നെൽവിത്താണ് രണ്ട് യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്തത്. ജനശ്രീ പ്രവർത്തകരായ മുപ്പത്തഞ്ച് പേരാണ് വയലിലിറങ്ങി കൃഷിപ്പണിക്ക് നേതൃത്വം നൽകിയത്. അര ഏക്കറിലിറക്കിയ നെൽകൃഷി അത്യുൽപാദന ശേഷിയുള്ള വിത്തായതിനാൽ ചുരുങ്ങിയ വേളയിൽ തന്നെ വിളഞ്ഞ് കൊയ്യാൻ പാകമായി. കൊയ്തെടുത്ത നെൽക്കറ്റകൾ ജനശ്രീ അംഗങ്ങൾ തല്ലി നെൽമണികൾ വേർപെടുത്തി ശേഖരിച്ചു. അടുത്ത വർഷം കൂടുതൽ സ്ഥലത്ത് കൃഷിയിറക്കാനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി വിത്ത് ശേഖരിച്ചു വച്ച് ബാക്കി വരുന്ന നെല്ല് അരിയാക്കി ജനശ്രീ അംഗങ്ങളുടെ കുടുംബസംഗമത്തിൽ ഭക്ഷണത്തിന് ഉപയോഗിക്കും. പിലിക്കോട് വയൽ പ്രിയദർശിനി മന്ദിര പരിസരത്ത് നടന്ന ചടങ്ങിൽ യു ഡി എഫ് തൃക്കരിപ്പൂർ മണ്ഡലം കൺവീനർ പി കുഞ്ഞിക്കണ്ണൻ കൊയ്ത് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് കിട്ടേണ്ട ഭക്ഷണങ്ങൾക്കൊക്കെ തന്നെ സാധനങ്ങൾ മൊത്തം പുറമേ നിന്ന് നമ്മുടെ സംസ്ഥാനത്തേക്ക് വരേണ്ട ഒരവസ്ഥയാണ്. അത് വന്നില്ലെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കും. നമ്മളെ കേരളത്തിലെ ഏറ്റവും പിന്നെ നെല്ലറയായ കുട്ടനാട് പോലും ഇപ്പോൾ കൃഷീന്റെ കാര്യത്തിൽ വളരെ പുറകോട്ടാണ്. അവർ കൃഷി ചെയ്യുന്ന നെല്ലിന് പോലും വില കിട്ടാതെ കണ്ട് അവർ കഷ്ടപ്പെടുകയാണ്. കാരണം ഒരു കൃഷി ഇറക്കണമെങ്കിൽ വലിയ സാമ്പത്തിക ബാധ്യതയാണ്. ആ ബാധ്യത പോലും നിറവേറ്റാൻ പറ്റുന്നില്ല. കടക്കണിയിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു കഴിഞ്ഞാൽ തിരിച്ചടക്കാൻ പറ്റുന്നില്ല. നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ അതിന് കാശ് കിട്ടുന്നില്ല. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും കൊണ്ട് കേരളത്തിലെ നെൽകൃഷി പൂർണ്ണമായും തകർച്ചയിലാണ്.
എ വി ചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഭജിത് മുഖ്യാതിഥിയായിരുന്നു. തൃക്കരിപ്പൂർ പഞ്ചായത്ത് അംഗം എം രജീഷ് ബാബു, പിലിക്കോട് പഞ്ചായത്ത് അംഗം N Sulochana, A V Kunhikrishnan, K V Damodaran, Kolangara Raghavan, T Rajan, A V Babu, K Preetha, V Geetha എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.